Hello guys, welcome back to Beenamma's Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സാധാരണ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എപ്പോഴും നമ്മൾ ഒരു അടുക്കളയിൽ നിന്ന് ഒന്നുകിൽ ലൈറ്റ് ഓൺ ആക്കിയിട്ടായിരിക്കും എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ അടുക്കളയെ ചുറ്റിപ്പറ്റി എന്തെങ്കിലും ഒരു ഷോർട്സ് എന്നായിരിക്കും നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഇന്ന് ഞാൻ ഇരുന്ന് സംസാരിക്കാൻ പോവാണ്. ഇന്ന് കുറച്ച് മേല് അനങ്ങാതെ കുറച്ച് സംസാരിക്കാന്ന് വിചാരിച്ച്, പ്രത്യേകിച്ച് ഭയങ്കരമായ കാര്യമൊന്നും സംസാരിക്കാനല്ല വന്നത്. പക്ഷെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എൻ്റെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ പതിനഞ്ചോ ആയിക്കോട്ടെ, അത്രയും ആൾക്കാരടുത്ത് ഞാനൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് കാണുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോനകത്ത് ഇപ്പോഴത്തെ ട്രെൻഡായ നമ്മൾ vlogs, അതായത് എന്താ പറയാ ഡേ ഇൻ my life, അല്ലെങ്കിൽ ക്ലീനിങ് വ്ലോഗ്, പിന്നെ എന്താണ് early morning routine, evening routine, night routine എന്നൊക്കെ പറഞ്ഞ പലതരം വീഡിയോസാണ് ഇടുന്നത്. ഇൻക്ലൂഡിങ് എൻ്റെ ചാനലും ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് തന്നെയാണ്, വ്ലോഗ്സ് തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഒരുപാട് ചാനൽസ് ഉണ്ട് അങ്ങനെ ചെയ്യുന്നത്, ഒന്നോ രണ്ടോ അല്ല, ഇഷ്ടം പോലെ ചാനൽസ് ഫോളോ ചെയ്ത് വരുന്ന ഒരു ട്രെൻഡാണ് ആ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അത് കാണാൻ ഇഷ്ടം പോലെ വ്യൂവേഴ്സ് ഉണ്ട്, ആൾക്കാർക്ക് ഇഷ്ടമാണ് മറ്റുള്ളവരെ വീട്ടിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണെന്ന് കാണാനുള്ള ഒരു ഇഷ്ടം എല്ലാവർക്കും ഉണ്ട്, ഇൻക്ലൂഡിങ് എനിക്കും ഉണ്ട്. ഞാനിപ്പം യൂട്യൂബ് യൂട്യൂബ് വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരുടെ ഉള്ളിലും അങ്ങനെയുള്ള വീഡിയോസ് കാണാനുള്ള ഇഷ്ടമുണ്ട്. അപ്പൊ ഞാൻ കണ്ട വീഡിയോനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉത്തമ സ്ത്രീ അല്ലെങ്കിൽ എന്താ കുലസ്ത്രീ, കുലസ്ത്രീ എന്നുള്ള ഒരു ഇമേജ് ആണ് നമ്മളെല്ലാവരും ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. അതായത് രാവിലെ എഴുന്നേക്കുന്നു, പിന്നെ ഭർത്താവിനും മക്കൾക്കും അല്ലെ ഭർത്താവിന്റെ അച്ഛനും അമ്മക്കും അല്ലെ നമ്മളെ അച്ഛനും അമ്മക്കും നമ്മൾ വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു, അത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നു, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്നു എന്നുള്ളത്. വീഡിയോസ് ചെയ്യുന്നവർ അതിനകത്തൊരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ അത് കാണുന്ന വ്യൂവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന് അത് മനസ്സിലാവുന്നില്ല, ഇവർ ഇതിന്റെ പുറകുന്ന് ഇങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ചില ആണുങ്ങൾ വിചാരിക്കുന്നത്, ഓ എൻ്റെ ഭാര്യ എന്താ ഇതുപോലെ ഒരു ട്രഡീഷണൽ വൈഫ്, അതായത് രാവിലെ എണീച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൃത്യമായി ചെയ്ത് എന്തുകൊണ്ട് എനിക്ക് തീരുന്നില്ല എന്നുള്ള ആ ഒരു അങ്ങനെ എന്തൊക്കെയൊക്കെയോ സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് പറയാനുള്ള കാര്യം വെച്ചാൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഞാൻ എല്ലാ കാര്യങ്ങളും റിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് വീഡിയോസിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഇതുവരെ എൻ്റെ ചാനലിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹാപ്പി മൊമെന്റ്സ് മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇനി അങ്ങോട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ഷെയർ ചെയ്യണം എന്നാണ് എനിക്ക് ആഗ്രഹം. കാരണം ഒരു നെഗറ്റീവ് സൈഡ്, കാരണം എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നമുണ്ട്, എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നമുണ്ട്. ഓൾറെഡി നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുകയായിരിക്കും. അങ്ങനെ വരുന്ന ഒരാൾ യൂട്യൂബിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സങ്കടപ്പെടുന്ന വീഡിയോ വീണ്ടും കാണിച്ച് നമ്മൾ അവരെ വീണ്ടും വിഷമിപ്പിക്കണോ, അല്ലെങ്കിൽ അവരെ മൂഡ് എന്താ പറയുക ചീത്തയാക്കണം നമുക്ക് ആവശ്യമില്ല. അവരെ മൂഡ് അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും നല്ല മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുറച്ച് സമയം കണ്ട് എന്റർടൈൻ ആയിരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് ചെയ്യാന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. ചിലപ്പോൾ നാളെ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു ട്രാജഡി നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കാണ്ടിരിക്കട്ടെ, സംഭവി വന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യും എനിക്ക് തോന്നുവാണെങ്കിൽ. ഓക്കെ, അപ്പൊ അതവിടെ നിൽക്കട്ടെ. റിയൽ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ ഒരു ടാഗ് കൊടുത്ത കാര്യം എന്ന് വെച്ചാൽ രാവിലെ എണീക്കുന്നു. ആ വീഡിയോനകത്ത് അയാൾ പരാമർശിച്ച കാര്യം നമ്മൾ രാവിലെ എണീക്കുന്നു, ഭർത്താവിന്റെയും കുട്ടികളുടെയും കാര്യങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളാണ് സംസാരിച്ചത്. എന്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ പത്ത് മണിക്ക് എണീക്കുന്നുണ്ട്, പത്ത് മണിക്കാണ് ഞാൻ ഞാൻ ഇന്നേ വരെ ഒരു അഞ്ച് മണിക്ക് എണീച്ചിട്ട് സാവിച്ചിന്റെ ഒരു ലഞ്ച് ബോക്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ലഞ്ച് ബോക്സ് ഒക്കെ ഞാൻ കൊടുത്തു വിടാറുണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ലഞ്ച് ബോക്സ് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നൈതികുട്ടന്റെ സ്നാക്ക് ബോക്സിൽ കുത്തി നിറച്ച് വീഡിയോസിന് വേണ്ടി ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ല. കാരണം ഞാനത് റിയൽ ലൈഫിൽ ചെയ്യുന്നില്ല. പിന്നെ വീഡിയോസിന് വേണ്ടിയിട്ട് ഞാനത് ചെയ്തിടുക എന്ന് പറയുന്നത് എനിക്ക് നടക്കാത്ത കാര്യമാണ്. ഒട്ടുമിക്ക എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാൻ ഞാൻ കണ്ടിടത്തോളം എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ തന്നെ. എനിക്ക് അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരും അങ്ങനെ തന്നെയാണ്. അവർ രാവിലെ എണീക്കുന്നത് ഭർത്താവിനും കുട്ടിക്കും കൊടുക്കുന്ന. എന്റെ സിറ്റുവേഷൻ എടുക്കുകയാണെങ്കിൽ നൈറ്റിക്ക് ലേറ്റ് ആയിട്ട് പോയാൽ മതി, സായുജിന് ഓഫീസിൽ ഫുഡ് ഉണ്ട്. അപ്പൊ അത് രണ്ടും ഞാൻ ഒരു ദിവസം കൊടുത്തില്ലെങ്കിലും അവർക്കത് കോംപ്രമൈസ് ചെയ്ത് പോകാൻ പറ്റും. നൈറ്റിക്ക് ലേറ്റ് ആയിട്ട് പോകേണ്ടതുകൊണ്ട് എനിക്ക് ലേറ്റ് ആയിട്ട് എണീച്ചിട്ട് ഫുഡ് ചെയ്ത് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലും അവന് കൊടുത്തു വിടാൻ പറ്റും, ഒരു പ്രശ്നമില്ല. അതിന് അഞ്ചു മണിക്ക് അല്ലെങ്കിൽ നാല് മണിക്ക് എഴുന്നേക്കേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷെ മറ്റുള്ളവരെ കാര്യം എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ നാട്ടിലുള്ളവരാണെങ്കിൽ അവരെ ഭർത്താക്കന്മാരൊക്കെ ചിലപ്പോൾ രാവിലെ പോകുന്നിരിക്കും, അവർക്ക് ഓഫീസിൽ ഫുഡ് ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യണം, നമുക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തേ പറ്റുള്ളൂ. ഇപ്പൊ സാഹചര്യം ഓഫീസിൽ ഫുഡ് ഇല്ല, സാഹചര്യം അവിടെ നിന്ന് കഴിക്കാനൊരു ഒരു ഒരു ചാൻസ് ഇല്ല, ഒരു ചോയ്സ് ഇല്ല എന്നാണെങ്കിൽ നല്ല ഫുഡ് കിട്ടൂല എന്നാണെങ്കിൽ ഒബ്വിയസ്ലി ഞാനത് ഉണ്ടാക്കി കൊടുത്തിരിക്കും. ഞാനത് ആ സമയത്ത് വീഡിയോയിൽ കാണിക്കുകയും ചെയ്യും. പക്ഷെ എന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് അത് കമ്പൽസറി അല്ല. ഞാനിപ്പോ കൊടുത്തിട്ടുണ്ട്, ഇന്നും ഇന്ന് രാവിലെ കൊടുത്തു വിട്ടിട്ടുണ്ട്, ചപ്പാത്തി കൊടുത്തു വിട്ടിട്ടുണ്ട്. പക്ഷെ അത് എല്ലാ ദിവസവും കൊടുത്തുവിടുന്ന ഒരു കാര്യമില്ല. പക്ഷെ നാട്ടിൽ വരുമ്പം അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലുള്ള ഒരാൾക്ക് എന്ന് പറയുന്നത് രാവിലെ എണീച്ച് ഭർത്താവിനും കുട്ടിക്കും, ഭർത്താവിന് ഏഴ് മണിക്ക് പോകണം, കുട്ടിക്ക് എട്ട് മണിയാകുമ്പോഴത്തേക്ക് പോകണം. ആ സമയമാകുമ്പോഴത്തേക്ക് എല്ലാ സാധനങ്ങളും അവർക്ക് ഉണ്ടാക്കി കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷൻ അതൊരിക്കലും ഒരു കുലസ്ത്രീ ആവാൻ വേണ്ടി ശ്രമിക്കുന്നതാണെന്ന് ഞാൻ ഇന്നേ വരെ കണ്ട ഒരു യൂട്യൂബ് വീഡിയോസിന്റെ അതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതെന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കുകയാണ്. അതായത് ഒരു കുലസ്ത്രീയാണ് ഞാൻ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് ഭയങ്കര പെർഫെക്റ്റ് ക്ലീൻ ആയിട്ട് നടക്കുന്ന, ഹാപ്പി ആയിട്ട് നടക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോസ് ആണ് എന്ന് അവർ പറഞ്ഞതുപോലെ എനിക്ക് തോന്നിയിട്ടില്ല. എന്താ പറയാ, ഒരു യൂട്യൂബർ, ഒരു പക്ക യൂട്യൂബർ, എന്നെ പോലെ മടിച്ചല്ല, ഒരു പക്ക യൂട്യൂബറിന്റെ ഒരു കാര്യം എടുക്കാം നമുക്ക്. അവര് ഡെയിലി അല്ലെ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കും. അവരുടെ ജീവിതത്തിൽ നടക്കുന്നത് രാവിലെ എണീക്കുന്ന, ഭർത്താവിനും മോക്കും കുട്ടികൾക്കും എല്ലാം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ചെയ്യുന്ന, അതൊക്കെ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നു, അവർ അപ്ലോഡ് ചെയ്യുന്നു. ഓക്കെ, അവർ ഭർത്താവിനെയും കുട്ടീനെയും പറഞ്ഞു വിടുന്നു. അപ്പൊ അവർക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജോലി എന്ന് പറയുന്നത്, ഭർത്താവ് ഇപ്പൊ ജോലിക്ക് പോയ പോലെ തന്നെ ആ ഭാര്യയ്ക്കുള്ള ജോലി എന്ന് പറയുന്നത് അവരെ പ്രൊഫഷൻ ആയിട്ട് അവർ കാണുന്നത് എന്താണ്, യൂട്യൂബിൽ യൂട്യൂബ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ബാക്കിയുള്ള ടൈം എന്ത് ചെയ്യും, അവർ ആ യൂട്യൂബ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ രാവിലെ നേരത്തെ എണീച്ചതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാനാണെങ്കിലും കുറച്ച് സമയം ഉറങ്ങും അല്ലെ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ടൈം അവർ തിരിച്ചു വരുന്നത് വരെയുള്ള സമയം എന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതിനും കൂടി വേണ്ടിയിട്ടാണ് അവർ രാവിലെ എണീക്കുന്നത്. അല്ലാണ്ട് ഈ മറ്റുള്ളവരെ കുലസ്ത്രീയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു ട്രെൻഡ് ഫോളോ ചെയ്ത് ആൾക്കാരെ പറ്റിക്കുന്നതാണ്, റിയൽ ലൈഫിൽ നടക്കുന്നതല്ല അപ്ലോഡ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും എനിക്ക് തീരെ യോജിപ്പില്ല. ഞാൻ ഇന്നേ വരെ കണ്ട ഒരു യൂട്യൂബ് വീഡിയോ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എല്ലാവരും അവരവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ അങ്ങനെയാണ്, എൻ്റെ വീട്ടിൽ ഇവിടെ എന്താണോ നടക്കുന്നത് അത് തന്നെയാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അങ്ങനെ ഒരു ചിന്തയുണ്ട്, അതായത് ഞാൻ ഒരു കുലസ്ത്രീയാണ്, അല്ലെങ്കിൽ ആ ആ ചേച്ചി ഫുൾ ക്ലീൻ ചെയ്യുന്ന വെള്ളിയാഴ്ച, എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് വെള്ളിയാഴ്ച ക്ലീനിങ് ഡേ ആണ്, ഫുൾ ക്ലീൻ ചെയ്യുന്ന വീടൊക്കെ നല്ല വൃത്തിയാണ്, മറ്റേതാണ് തേങ്ങയാണ് മറിച്ചാണ് എന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. അങ്ങനെയല്ലാതെ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ചിലപ്പോൾ ക്ലീൻ ചെയ്യണമെന്നില്ല. എനിക്ക് തോന്നുന്ന വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയാണ് എൻ്റെ ക്ലീനിങ് ഡേന്റെ ദിവസം, പക്ഷേ എങ്കിൽ ക്ലീനിങ് ദിവസം, പക്ഷേങ്കിൽ അന്ന് എനിക്ക് ചെയ്യാൻ പറ്റൂല, പീരീഡ്സ് ആയി, വയറുവേദന, ഞാൻ അന്ന് ചെയ്യൂല, സ്കിപ്പ് ചെയ്യും. എന്താണ് കുഴപ്പം? ഒരു കുഴപ്പമില്ല, മനസ്സിലായില്ലേ? പിന്നെ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ക്ലീൻ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കും എല്ലാ വെള്ളിയാഴ്ചയും ക്ലീൻ ചെയ്യും. എല്ലാ വെള്ളിയാഴ്ചയും ക്ലീൻ ചെയ്യാ ചെയ്യുന്ന സമയമുണ്ട്, ചെയ്യാത്ത സമയമുണ്ട്. അതും നിങ്ങൾ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. അതായത് ആരുടെ ലൈഫും പെർഫെക്റ്റ് അല്ല, ആരും കുലസ്ത്രീയല്ല, മനസ്സിലായില്ലേ? എനിക്ക് അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്താ തെറ്റായിട്ട് തോന്നിയത്, ഈ കുലസ്ത്രീ എന്ന് കാണിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യുന്നെന്നുള്ളത് അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്കറിയുന്ന രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ്, എനിക്ക് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും അവരങ്ങനെയല്ല, അവർ ഒറിജിനൽ ലൈഫിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയക്ക് മുന്നിൽ കൊണ്ടുവരുന്നത്. പിന്നെ ഇനി എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരിൽ ആർക്കെങ്കിലും അറിയില്ല ഈ ഒരു കാര്യം എന്നാണെങ്കിൽ ഇതും കൂടെ ഞാൻ കൺവേ ചെയ്തു തരാം. യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതിനകത്ത് വരുമാനം കിട്ടും. അതിനകത്ത് ഞാൻ കണ്ട യൂട്യൂബ് വീഡിയോസിനകത്ത് അയാൾ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ഇടുന്നതിനകത്ത് നമുക്ക് ഇഷ്ടംപോലെ വരുമാനം കിട്ടുന്നുണ്ട് എന്നുള്ളതും കാണുന്ന വ്യൂവേഴ്സ് മനസ്സിലാക്കുന്നില്ല എന്നാണ്. അതും എനിക്ക് അത്ര ഈ ഒരു കാലത്ത് അത് എത്രത്തോളം വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം, യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഈവൻ ഫേസ്ബുക്കിലാണെങ്കിലും നമുക്ക് പൈസ ഇട്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടും. അത് മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ, ഓരോ ഇതും മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും. ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ നമുക്ക് പ്രൊമോഷൻ വഴി പൈസ കിട്ടും. അത് മനസ്സിലാവാത്ത അല്ലെങ്കിൽ അറിയാത്ത ആൾക്കാരുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നു വളരെ ചുരുക്കം ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ചുരുക്കം ചിലരിലെ ആരെങ്കിലും എൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് ഇതാണ്, എനിക്ക് അതിനകത്ത് വരുമാനം കിട്ടുന്നത് കൊണ്ട്. എനിക്ക് വരുമാനം കിട്ടുന്നില്ല എന്നാണെങ്കിൽ ഞാൻ ഇവിടെ വന്നിരുന്ന് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമോ? ആരെങ്കിലും സംസാരിക്കുമോ? ആരും സംസാരിക്കില്ല. നമ്മൾ ആ വരുമാനം കിട്ടാൻ കിട്ടുന്നത്, അതായത് നമ്മളെ ചാനൽ മോണിറ്റൈസ് ആകുന്നവരെ നമ്മൾ സംസാരിക്കുക. എന്തിനു വേണ്ടിയിട്ട്? വരുമാനം കിട്ടി തുടങ്ങാൻ വേണ്ടിയിട്ട്, അതും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. അത് നിങ്ങൾ ലോകത്തിലുള്ള ഏത് യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, എന്ത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, എല്ലാവരും എന്തിനാ വർക്ക് ചെയ്യുന്നത്? വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അല്ലാണ്ട് വെറുതെ ആരെങ്കിലും പോയി സന്തോഷിപ്പിക്കാൻ. ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ രണ്ട് മണിക്കൂർ ഇങ്ങനെ ഇപ്പൊ തന്നെ പതിനൊന്ന് മിനിറ്റായി, ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ അങ്ങനെയാണോ ഞാൻ ചെയ്തു തുടങ്ങിയത്? അല്ല, അതിന്റെ പിന്നിലുള്ള കാര്യം എന്താണ്? എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്ക് എന്താണോ അത് ചെയ്യുക, അതിനകത്ത് ബെസ്റ്റ് ഇൻകം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം. അപ്പൊ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ ആൾക്കാരത് കാണണം, കണ്ടാലേ നമുക്ക് വരുമാനം കിട്ടുള്ളൂ. കാണാൻ വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ അതിനെ ഫൺ ആൻഡ് എന്റർടൈൻമെന്റ് ആക്കി എടുക്കണം. അതാണ് നമ്മളെ, മനസ്സിലായില്ലേ? അതാണ് നമ്മളെ ലക്ഷ്യം. അത് അങ്ങനെ ഒരു കാര്യം മനസ്സിലാവുന്നില്ല. നമ്മൾ ആൾക്കാരെ പൊട്ടന്മാരാക്കുന്ന രീതിയിലാണ് വീഡിയോസ് ചെയ്യുന്നതെന്നൊക്കെയുള്ള പല കാര്യങ്ങളാണ് യൂട്യൂബ് വീഡിയോസിനകത്ത് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല സത്യാവസ്ഥ. അറിയാത്ത ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾ മനസ്സിലാക്കാം. ഇതിനകത്ത് കൃത്യമായിട്ട് എല്ലാവർക്കും വരുമാനം കിട്ടുന്നുണ്ട്. വരുമാനം കിട്ടാതെ ആരും ഇമാതിരി പരിപാടി ചെയ്യാനൊന്നും നിൽക്കൂല. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മനുഷ്യന്മാരാണ്. എല്ലാവർക്കും ഓരോരോ ജീവിതമുണ്ട്. എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട്. ആരുടെ ജീവിതത്തിലാണ് പ്രശ്നമില്ലാത്ത? എല്ലാവരുടെ ജീവിതത്തിലും ഒന്നല്ലെങ്കിൽ വേറൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം നമ്മൾ കാണിക്കുന്നില്ല, പുറത്തേക്ക് കാണിക്കുന്നില്ല എന്നുള്ളത്. ഇപ്പൊ എന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലെ ഹാപ്പി മൊമെന്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നുള്ളതാണ്. കാരണം ഒരു വിഷമിച്ചിരിക്കുന്ന സമയത്ത് എനിക്കൊരു വീഡിയോ എടുക്കാൻ ഒട്ടും മൂടുണ്ടാവില്ല. ഞാൻ സാധിച്ചു നമ്മൾ പൊരിഞ്ഞടി കഴിഞ്ഞിട്ട് വന്ന് യൂട്യൂബ് വീഡിയോസിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റാത്ത കാര്യമാണ്. ഞാൻ ആ യൂട്യൂബ് വീഡിയോ എടുക്കുന്നതിനെ പറ്റി പോലും ഞാൻ ചിന്തിക്കൂല. കാരണം ആ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റില്ല, എൻ്റെ മൈൻഡ് കംപ്ലീറ്റ്ലി ഔട്ടായിരിക്കും. ആ സിറ്റുവേഷൻ കറക്റ്റ് അല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ലോങ് വീഡിയോസ് ഞാൻ എടുക്കുന്നത് ഞാൻ ഏറ്റവും ഹാപ്പി ആയിരിക്കുന്നത്, ഞാൻ ഏറ്റവും ഓക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രമേ ഞാൻ എൻ്റെ ലോങ് വീഡിയോസ് ഷൂട്ട് ചെയ്യാറുള്ളൂ. ആ ഒരു വീഡിയോസ് മാത്രം ഞാൻ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് എൻ്റെ ജീവിതത്തിൽ വിഷമങ്ങളില്ല, സങ്കടങ്ങളില്ല എന്നുള്ളത് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല. ആ ഒരു കാര്യമാണ് എനിക്ക് മൂന്നാമതായിട്ട് പറയാനുള്ളത്. അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലും ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്, കാണുന്ന നിങ്ങളുടെ ജീവിതത്തിലും ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നത്തിന്റെ ഒപ്പം എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളും കൂടി വീഡിയോ ആക്കി നിങ്ങളെ ഇതിനകത്തിട്ട് എങ്ങനെ ഇരിക്കും? നല്ല ഇരിക്കും ഇല്ലല്ലോ. അതുകൊണ്ടാണ് കൂടുതലും ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് മാത്രം ഷെയർ ചെയ്യുന്നത്. ഹാപ്പി മൊമെന്റ്സ് ഷെയർ ചെയ്യാനാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അല്ലാത്ത സമയത്ത് ഞാൻ വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല എന്ന് വെച്ച് കൊണ്ടുവരാത്തത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലാന്നില്ല. എത്രയോ രാത്രികൾ കരഞ്ഞു കിടക്കാറുണ്ട് നിങ്ങളെപ്പോലെ തന്നെ. എത്രയോ ദിവസങ്ങൾ ഞങ്ങൾ അടി കയ്യാറുണ്ട്, ഞാൻ സാധിച്ചു അടി കയ്യാറുണ്ട്. ഫാമിലിയിലെ പ്രശ്നങ്ങൾ എല്ലാം എല്ലാവർക്കും എല്ലാ തരത്തിലും പ്രശ്നങ്ങളുണ്ട്. എൻ്റെ വിഷമായിരിക്കൂല നിങ്ങളെ വിഷമം, നിങ്ങളെ വിഷമായിരിക്കൂല എൻ്റെ വിഷമം. അതുകൊണ്ട് ഞാൻ ഹാപ്പി വീഡിയോസ് മാത്രം, പ്ലസന്റ് വീഡിയോസ് മാത്രം ചെയ്യുന്നത് കൊണ്ട് അതിന്റെ അർത്ഥം റിയൽ ലൈഫിൽ എനിക്ക് സങ്കടങ്ങളില്ല എന്നല്ല, എനിക്ക് സങ്കടങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പക്ഷെ അതിനകത്ത് നമ്മൾ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതേ ഉള്ളൂ. അതും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ആർക്കെങ്കിലും ഇതുവരെ മനസ്സിലാകാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം. കാരണം ആരും പെർഫെക്റ്റ് അല്ല, ആരുടെ ലൈഫും പെർഫെക്റ്റ് അല്ല. നിങ്ങളെ പോലെ തന്നെയാണ് ഞാൻ, എന്നെ പോലെ തന്നെയാണ് നിങ്ങളും. ആ ഒരു വീഡിയോസിനകത്ത് അയാൾ സംസാരിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള തെറ്റിദ്ധാരണ ഉണ്ട് എന്നാണെങ്കിൽ അത് മാറണം. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ട് എന്നാണെങ്കിൽ ആ തെറ്റിദ്ധാരണയെല്ലാം മാറ്റി വെച്ചിട്ട് വേണം എൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട്. ഞാനും നിങ്ങളെപ്പോലെ ഒരാളാണ് എന്ന് എപ്പോഴും ആലോചിച്ചിട്ട് വേണം എൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ കുറച്ച് ആധികാരികമായി സംസാരിച്ചു എന്നൊരു സംശയം. പിന്നെ ഞാൻ സംസാരിച്ചു തുടങ്ങിയ അങ്ങനെയാണല്ലോ, ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയെല്ലാം കറങ്ങിയിട്ടേ ഞാൻ തിരിച്ചിവിടെ എത്തുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. എനിക്കറിയാം കുറേ ആൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട് വീഡിയോ. സബ്സ്ക്രൈബ് അങ്ങോട്ട് ചെയ്താൽ എന്താ നല്ല വീണ്ടും വീണ്ടും പുതിയ വീഡിയോസ് കിട്ടുള്ളൂ. മൂക്ക് കടിക്കുന്ന ആരും എന്നെ കൊണ്ട് പറയുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.